നമസ്കാരം, malayalammedia dot live എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് പ്രശസ്ത സംഗീത സംവിധായകൻ മോഹൻ സിത്താര ബി ജെ പിയിൽ ചേർന്നത്. സിനിമാ രംഗത്തുള്ളവരും സാഹിത്യ രംഗത്തുള്ളവരും പ്രത്യേകിച്ച് അധികാരത്തിലിരിക്കുമ്പോൾ ചേക്കേറുന്നത് പുതിയ സംഭവമൊന്നുമല്ല. ഒരു കാലത്ത് കേരളത്തിലെ സിനിമാക്കാരും സാഹിത്യകാരന്മാരും ബി ജെ പിയോട് ഒരു അകലം പാലിച്ചിരുന്നുവെങ്കിലും പ്രശസ്തരായ ആളുകളും ബി ജെ പിയുമായി ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൽ ആദ്യകാല വ്യക്തികളാണ് എൻ എൽ ബാലകൃഷ്ണനും ഭരത് ഗോപിയും. ഇവർ ബി ജെ പിയിലേക്ക് ചേക്കേറാനുള്ള കാരണവും എൻ എൽ ബാലകൃഷ്ണൻ തന്റെ പുസ്തകത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അത് ഇപ്രകാരമാണ്: തനിക്കൊരു രാഷ്ട്രീയവുമില്ലെന്നും എന്നാൽ മുൻപൊരിക്കൽ അപ്പക്കഷ്ണത്തിന് വേണ്ടി ബി ജെ പിയിൽ ചേർന്നിരുന്നുവെന്നാണ് എൻ എൽ ബാലകൃഷ്ണന്റെ ഓർമ്മക്കുറിപ്പിൽ പറയുന്നത്. കൂടാതെ അന്ന് വാജ്പേയി സർക്കാർ അധികാരത്തിൽ കയറിയിരുന്നുവെങ്കിൽ തനിക്കും ആ അപ്പക്കഷ്ണം കിട്ടുമായിരുന്നുവെന്ന് എൻ എൽ ബാലകൃഷ്ണൻ പറയുന്നു. ഉത്തം കുമാർ എന്നയാൾ വഴിയാണ് ബി ജെ പിയിലേക്ക് എത്തുന്നത്. ബി ജെ പിയിൽ ചേരുന്നതിനായി നിരവധി മോഹന വാഗ്ദാനങ്ങൾ ഉത്തം കുമാർ പറഞ്ഞിരുന്നുവെങ്കിലും എൻ എൽ ബാലകൃഷ്ണനും ഭരത് ഗോപിയും ചില ആവശ്യങ്ങൾ ഉത്തം കുമാറിന് മുന്നിലേക്ക് വയ്ക്കുകയായിരുന്നു. മാസം അൻപതിനായിരം വെച്ച് ഫെലോഷിപ്പ് നൽകണമെന്നും ഒരു സിനിമ സംവിധാനം ചെയ്യുന്നതിനായി എൻ എഫ് ഡി സിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങി നൽകണമെന്നുമായിരുന്നു എൻ എൽ ബാലകൃഷ്ണൻ ആവശ്യപ്പെട്ടത്. എന്നാൽ സംഗീത നാടക അക്കാദമി ചെയർമാനായി പാർട്ട് ടൈം നിയമിക്കണമെന്നും പോയി വരാൻ വിമാന ടിക്കറ്റും താമസിക്കാൻ സൗകര്യവും പോക്കറ്റ് മണിയും വേണമെന്നായിരുന്നു ഭരത് ഗോപിയുടെ ആവശ്യം. ഇവരോടൊപ്പം ഗാനരചയിതാവ് ബിച്ചു തിരുമല ഉണ്ടായിരുന്നുവെങ്കിലും എല്ലാ പാർട്ടിക്കും വേണ്ടി ഗാനങ്ങൾ ചിട്ടപ്പെടുത്തുന്നതിനാൽ ബി ജെ പിയിലേക്കുള്ള ക്ഷണം അദ്ദേഹം നിരസിച്ചു. ഇതിന് മറുപടിയായി വാജ്പേയി സർക്കാർ അധികാരത്തിൽ വന്നാൽ ഇതെല്ലാം സാധിച്ചു നൽകാമെന്നായിരുന്നു ഉത്തം കുമാർ മറുപടി നൽകിയത്. ഇത് വിശ്വസിച്ച് എൻ എൽ ബാലകൃഷ്ണനും ഭരത് ഗോപിയും വെങ്കയ്യ നായിഡുവിൽ നിന്ന് ബി ജെ പി മെമ്പർഷിപ്പ് സ്വീകരിക്കുകയും തിരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പിക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങുകയും ചെയ്തു. എന്നാൽ ആ തിരഞ്ഞെടുപ്പിൽ വാജ്പേയി സർക്കാർ അധികാരത്തിൽ എത്തിയില്ല. അതിനാൽ തന്നെ എൻ എൽ ബാലകൃഷ്ണന്റെയും ഭരത് ഗോപിയുടെയും ആഗ്രഹങ്ങൾ സഫലമായതുമില്ല. അതിനാൽ തന്നെ ഇതുപോലെ എല്ലാവരും അപ്പകഷ്ണത്തിന് വേണ്ടിയാണ് പാർട്ടിയിൽ നിലകൊള്ളുന്നതെന്നാണ് എൻ എൽ ബാലകൃഷ്ണന്റെ വെളിപ്പെടുത്തൽ. എന്തായാലും ഈ ഓർമ്മക്കുറിപ്പിലെ ചില വെളിപ്പെടുത്തുകൾ സമീപകാല സംഭവങ്ങളുമായി ചേർത്ത് വായിക്കുമ്പോൾ അതിനെ ശരിവെക്കുന്നത് തന്നെയാണ്. കാരണം തങ്ങളുടെ പാർട്ടിയിൽ നിന്നും എന്തെങ്കിലും അവഗണനകൾ വരുമ്പോഴായിരിക്കും ഇത് പല നേതാക്കളും തങ്ങളുടെ പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറുന്നത്, അതും ചില അപ്പകഷ്ണങ്ങൾക്ക് വേണ്ടി. ഇത് തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് നേതാക്കന്മാർ ഉൾപ്പെടെ ഒഴുകിയെത്താനുള്ള കാരണവും. ചില അപകഷ്ണങ്ങൾ, അതായത് ചില മോഹന വാഗ്ദാനങ്ങൾ ബി ജെ പി തങ്ങൾക്ക് മുന്നിൽ നീട്ടുമ്പോൾ അതിപ്പോൾ എ കെ ആന്റണിയുടെ മകനായാലും കെ കരുണാകരന്റെ മകളായാലും ബി ജെ പിയിൽ ചേർന്നിരിക്കും.